മന്ത്രം ഉരുവിട്ട് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ വായുവേഗത്തിൽ സാധിച്ചു തരുന്ന ഒരു ഹനുമത് മന്ത്രമാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. നമസ്കാരം, ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ മനസ്സിലെ ഏതുവിധ ആഗ്രഹവും പെട്ടെന്ന് സാധിച്ചെടുക്കുവാൻ ഈ മന്ത്രം കൊണ്ട് കഴിയുന്നതാണ്. പല മന്ത്രങ്ങളും കുറേ നാളുകൾ ഉരുവിട്ടതിന് ശേഷമേ ഫലം ലഭിക്കാറുള്ളൂ. പക്ഷേ ഹനുമത് മന്ത്രങ്ങൾ ഉരുവിട്ട് തുടങ്ങുമ്പോൾ തന്നെ ക്ഷിപ്ര ഫലവേഗതയിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാൻ കഴിയുന്നതാണ്. അത്തരത്തിൽ അത്ഭുതകരമായ മാറ്റം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു മന്ത്രമാണ് ഇത്. പൂർണ്ണമായ മനസ്സും ശരീരവും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഈ മന്ത്രം ഉരുവിടുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ ഏതുവിധ ആഗ്രഹവും പെട്ടെന്ന് സാധിച്ചെടുക്കുവാൻ കഴിയുന്നതാണ്. മന്ത്രം ഉരുവിടുന്ന വേളയിൽ തന്നെ കാര്യങ്ങൾ അനുകൂലമായി വരുന്നത് കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഹനുമത് മന്ത്രങ്ങൾ ഉരുവിടുവാൻ പലരും മടിക്കുന്നത് ബ്രഹ്മചര്യവ്രതം ആവശ്യമായതിനാലാണ്. ഈയൊരു മന്ത്രത്തിൻ്റെ പ്രത്യേകത, മന്ത്രം ഉരുവിടുന്ന ദിവസവും അതിൻ്റെ തലേ ദിവസവും ബ്രഹ്മചര്യവ്രതം ആചരിച്ചാൽ മതിയാകും. കൃത്യമായ ബ്രഹ്മചര്യ വ്രതത്തോടുകൂടി ഈ മന്ത്രം മൂന്ന് ദിവസം നൂറ്റിയെട്ട് ഉരു നിങ്ങൾക്ക് ഉരുവിടുവാൻ സാധിച്ചാൽ നിങ്ങളുടെ ഏതുവിധ ആഗ്രഹവും സാധിച്ചെടുക്കുവാൻ കഴിയുന്നതാണ്. നിത്യവും ഇരുപത്തിയൊന്ന് ദിവസം മന്ത്രം ഉരുവിടുന്നവർക്ക് ബ്രഹ്മചര്യ വ്രതം ആവശ്യമില്ല. ഈ പറയുന്ന മൂന്ന് ദിവസത്തിൽ മാത്രമേ കൃത്യമായ രീതിയിൽ ബ്രഹ്മചര്യവ്രതം ആവശ്യമുള്ളൂ. നിത്യജപമായി ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾക്ക് മന്ത്രം ഉരുവിടുകയാണെങ്കിൽ ബ്രഹ്മചര്യ വ്രതം ആവശ്യകതയില്ല. നിത്യവും ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾക്ക് ജപിക്കുവാൻ കഴിഞ്ഞാൽ ഹനുമാൻ സാന്നിധ്യം ഉണ്ടാവുകയും ഏത് കാര്യത്തിനും വിളിക്കുമ്പോൾ വായുവേഗത്തിൽ ആഗ്രഹം ഹനുമാൻ സ്വാമി നിങ്ങൾക്ക് നടത്തി തരുന്നതുമാണ്. ഇനി നമുക്ക് മന്ത്രമൊന്ന് പരിചയപ്പെടാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രമാണ് ക്ഷിപ്ര ഫലവേഗത നൽകുന്ന ഹനുമത് മന്ത്രം. ഓം നമോ ഭഗവതേ കിഴക്ക് ഉദയമാന പർവ്വതം ചാടിത്തകർത്ത് അലിഞ്ഞ് അലിഞ്ഞ് വാ ശ്രീ ഹനുമാനെ. പടിഞ്ഞാറ് അസ്തമാന പർവ്വതം ചാടിത്തകർത്ത് അലിഞ്ഞ് വാ ശ്രീ ഹനുമാനെ. തെക്ക് ശ്രീ കൂടപർവ്വതം ചാടിത്തകർത്ത് അലിഞ്ഞ് വാ ശ്രീ ഹനുമാനെ. വടക്ക് മഹാമേരുപർവ്വതം ചാടിത്തകർത്ത് അലിഞ്ഞ് വാ ശ്രീ ഹനുമാനെ. നീ എനിക്ക് വശമാക ശ്രീ പുത്ര, വന്ന് വസിച്ചിരിക്ക ശ്രീ ഹനുമാനെ. ലോകവാട കുട്ടിയെ സ്വഹാം. ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്.
മന്ത്രം ഉരുവിട്ട് കഴിഞ്ഞാൽ മന്ത്രാവസാനം നിങ്ങളുടെ കാര്യസാധ്യം എന്താണോ അത് പറഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ നേടിത്തരുന്നതാണ്. ശത്രുശല്യം, ബാധാദോഷം എന്നിങ്ങനെ പലവിധ ദോഷങ്ങൾക്കും ഈയൊരു മന്ത്രം നിത്യജപമായി ഉരുവിടാവുന്നതാണ്. അതിന് ബ്രഹ്മചര്യവ്രതം ആവശ്യമില്ല. കൃത്യമായ രീതിയിൽ മൂന്ന് ദിവസം ബ്രഹ്മചര്യവ്രതം അനുഷ്ഠിച്ച് ഉരുവിട്ടവർക്ക് പിന്നീടുള്ള അവസരത്തിൽ ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളിൽ ഉണ്ടാവുകയും നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിന് പുറപ്പെടുമ്പോൾ ഈ മന്ത്രം ഏഴ് തവണ ഉരുവിട്ട് പുറപ്പെട്ടാൽ അത് സാധിച്ചേ നിങ്ങൾ തിരിച്ചു വരൂ എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അത്രയ്ക്കും ഉഗ്രശക്തിയുള്ള ഒരു ഹനുമത് മന്ത്രമാണ് ഇത്. സ്ത്രീ പുരുഷ ഭേദമന്യേ ഏതൊരാൾക്കും ഈ മന്ത്രം ഉരുവിടാവുന്നതാണ്. നിങ്ങൾ ഒരു പരീക്ഷയ്ക്ക് പുറപ്പെടുമ്പോഴും എന്തെങ്കിലും കാര്യത്തിന് പുറപ്പെടുമ്പോഴും ഈ മന്ത്രം ഉരുവിട്ടാൽ ഏഴ് തവണ ഉരുവിട്ട് പുറപ്പെടുകയാണെങ്കിൽ ആ കാര്യം നിങ്ങൾ നേടിയെടുക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങളുടെ കൂടെ ഹനുമാൻ സ്വാമി ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ ഏത് കാര്യത്തിനും തടസ്സമാണെങ്കിൽ അത് വിജയത്തിൽ എത്തിക്കുവാൻ ഹനുമാൻ സ്വാമിക്ക് കഴിയുന്നതാണ്. അത്രയ്ക്കും ശക്തിയുള്ള മന്ത്രമാണ് ഇന്ന് നാം പരിചയപ്പെട്ടത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.